ബെൽജിയം വേഫൽസിൽ നിന്ന് എനിക്കുണ്ടായൊരു വളരെ മോശം അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ വന്നു വന്നിട്ട് ഒരു മൂന്ന് വേഫൽസ് ഓർഡർ ചെയ്തു, എനിക്കും ചീമയ്ക്കും വേദയ്ക്കും കൂടി. ഓർഡർ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇപ്പുറം മറിച്ച് നോക്കിയപ്പോൾ happy hours ten A M to six P M വരെയുണ്ട്. അതിൽ രണ്ടെണ്ണം വാങ്ങിയിട്ട് മൂന്നാമത്തത് വാങ്ങുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കിട്ടും. ഞാൻ ഓൾറെഡി പേയ്മെൻ്റ് എല്ലാം ചെയ്തു. അഞ്ച് അമ്പത്തഞ്ചിനാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ ആറ് മണി വരെ ഓഫറുണ്ട്. ഞാൻ എന്നിട്ട് ഈ ഓഫർ ചോദിച്ചപ്പോൾ അത് നിങ്ങൾ പറയാത്തത് കൊണ്ട് ആ ഓഫർ തരില്ല എന്ന് പറഞ്ഞു. നോർമലി ഒരു കടയിൽ പോയാൽ ഒരു ഓഫർ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മൂന്നെണ്ണം ഓർഡർ ചെയ്തെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും പറയാം, മാം ഇങ്ങനെ ഒരു ഓഫറുണ്ട് വേണോ എന്നുള്ളത് അല്ലേ. അപ്പോൾ അതവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. എനിക്ക് ഇവിടുത്തെ വേഫിൾസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഇവിടുത്തെ ഓണറോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ആ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാനൊരു യൂട്യൂബറാണ്, ഇത് വീഡിയോ ആയിട്ട് വന്നാൽ നിങ്ങൾക്ക് വളരെ മോശമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാണ് എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല എന്ന്. അപ്പോൾ പിന്നെ ഞാൻ കരുതി എന്തായാലും ചെയ്തേക്കാന്ന്. അപ്പോൾ നിങ്ങൾ ഈ ബെൽജിയം വേഫിൾസ് വരികയാണെങ്കിൽ ഓഫേഴ്സൊക്കെ ഉണ്ട്, ചോദിച്ച് വാങ്ങുക, അല്ലാതെ അവർ നിങ്ങൾക്ക് തരത്തില്ല. നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞ് ഓഫേഴ്സ് തരുന്ന കടകളും നിറയെയുണ്ട്, എനിക്കറിയാം. ഇനിയിപ്പോൾ അതും പറഞ്ഞ് നിങ്ങളാരും വരണ്ട, ചോദിച്ചാലേ ഓഫർ കിട്ടുള്ളൂ എന്നുള്ളത്. ചോദിക്കാണ്ടും ഓഫർ കിട്ടുന്ന പല കടകളും ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു മെയിലിൽ കംപ്ലൈൻ്റ് എല്ലാം രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. വേൾഡ് വൈഡ് ആയിട്ടുള്ള ഈ ഒരു ബ്രാൻഡ് ഇങ്ങനൊരു ഓഫർ ഉണ്ടായിട്ട് പറയാതെ തന്നതിൽ വളരെ മോശമാണ്, വളരെ മോശമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കേക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ആദ്യം ഓണർ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ. ഇത് ഓണർ അറിഞ്ഞു, ഓണർ അറിഞ്ഞ അറിഞ്ഞപ്പോൾ ധൈര്യമായിട്ട് യൂട്യൂബിൽ ഇട്ടോളൂ എന്നുള്ളൊരു ഇത് തന്നതുകൊണ്ടാണ് ഞാനിതിട്ടത്. അപ്പോൾ ഓഫർ ചോദിച്ച് വാങ്ങുക.